ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ ബലൂൺ പ്ലാന്റാണ്. ഈ പൂക്കളുടെ ഭംഗി കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ പ്ലാന്റ് വാങ്ങിയത്. വളരെ മനോഹരമായ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ബലൂൺ പ്ലാന്റ്. ഇതിന് ബലൂൺ പ്ലാന്റ് എന്ന പേര് വരാൻ കാരണം ഇതിലെ മൊട്ടുകൾ വിരിയുന്നതിന് മുമ്പ് ഒരു ബലൂൺ ഊതി വീർപ്പിച്ച് വെച്ചിരിക്കുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ ബലൂൺ പ്ലാന്റ് എന്ന് വിളിക്കുന്നത്. ഇത് നീല, പിങ്ക്, വെള്ള എന്നീ നിറങ്ങളിലുണ്ട്. എൻ്റെ കയ്യിൽ ഈ നീല നിറം മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നട്ടു വളർത്താവുന്ന ഒരു ചെടിയാണിത്. തണുപ്പുള്ള സമയത്താണ് ഇതിൽ പൂക്കൾ കൂടുതലുണ്ടാവുന്നത്. ഇതിലൊരു പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ ആ പൂവ് ഒരാഴ്ച വരെ വാടാതെ തന്നെ നിൽക്കും. പൂവ് വാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പൂവ് വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയരുത്. ആ പൂവിൻ്റെ അടിഭാഗത്ത് തന്നെ അതിൻ്റെ വിത്തുകളുണ്ടാകും. വാടിയ പൂവ് അങ്ങനെ അതിൽ തന്നെ നിർത്തിയാൽ ആ വിത്ത് നന്നായി മൂത്ത് വരും. അതിൽ നിന്ന് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ കീടബാധയൊന്നും ഈ ചെടികൾക്ക് ഉണ്ടാകാറില്ല. വേനൽക്കാലത്ത് ഇതിൽ പൊതുവെ പൂക്കൾ കുറവായിരിക്കുമെന്ന് ഞാൻ വാങ്ങിയപ്പോൾ അവിടെ നഴ്സറിയിൽ പറഞ്ഞായിരുന്നു. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടെ ചേർത്താണ് ഞാൻ ഈ ചെടി നട്ടു കൊടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് വളമായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അധികം വെയിൽ വേണ്ടാത്ത ഒരു ചെടിയാണ് ഇത്. ഇനിയും ഒരുപാട് പുതിയ തളിർപ്പുകൾ ഈ ചെടിയിൽ ഉണ്ടാകുന്നുണ്ട്. അതിലെല്ലാം മൊട്ടുകളുമുണ്ട്. ആരെയും ആകർഷിക്കുന്ന മനോഹരമായ പൂക്കൾ തരുന്ന ഒരു ചെടിയാണിത്.